ഒളിമിന്നി വാനിലും റബീഇന്റെ താരകം ഷാനെ സിതാരയിൽ ലയിച്ചു ചേർന്നു ഈ മനം. നിട്ടൂര് നാട്ടിലും ഒരുമിച്ചു ഈ വിധം പാടുന്നു സ്വാഗതം നേരുന്നൊരായിരം. ഒളിമിന്നി വാനിലും റബീഇന്റെ താരകം ഷാനെ സിതാരയിൽ ലയിച്ചു ചേർന്നു ഈ മനം. നിട്ടൂര് നാട്ടിലും ഒരുമിച്ചു ഈ വിധം പാടുന്നു സ്വാഗതം നേരുന്നൊരായിരം. സ്വാഗതമോതും KV Kunhabdulla മാസ്റ്ററും അധ്യക്ഷമിൽ തുടർന്നു സദർ CK ഉസ്താദും ഉദ്ഘാടനം ബഹുവന്യ ഇസ്മായിൽ ദരിമിയും ആശംസയാൽ നിരന്നിടും മഹലിന്റെ പൂക്കളും നയിച്ചിടും ജ്വലിച്ചിടാൻ സ്നേഹത്തിൻ പാതയിൽ ഷാനെ സിതാരയും ചലിച്ചു നാം ജയിച്ചു നേടും മുത്തിൻ പാതയിൽ സ്വർഗത്തിൻ വീതിയും നയിച്ചിടും ജ്വലിച്ചിടാൻ സ്നേഹത്തിൻ പാതയിൽ ഷാനെ സിതാരയും ചലിച്ചു നാം ജയിച്ചു നേടും മുത്തിൻ പാതയിൽ സ്വർഗത്തിൻ വീതിയും. ഒളിമിന്നി വാനിലും റബീഇന്റെ താരകം ഷാനെ സിതാരയിൽ ലയിച്ചു ചേർന്നു ഈ മനം. നിട്ടൂര് നാട്ടിലും ഒരുമിച്ചു ഈ വിധം പാടുന്നു സ്വാഗതം നേരുന്നൊരായിരം. മദ്ഹിൽ നിരന്നിടുന്ന കുഞ്ഞുമക്കൾ ഹാരവം മറന്നില്ല കേൾക്കുന്നോരെ നിങ്ങൾക്കുണ്ട് സ്വാഗതം. കടലിന്റെ അക്കരേക്ക് കേട്ടിടുന്നു ഹാരവം കരം നീട്ടി തന്നിട്ടുണ്ടവർ സഹായമേറെയും. പറയാൻ മറന്നു പോയവരെ കേൾക്കണം വിധം പറയുന്നു സ്വാഗതം. പരലോകമില്ലലിഞ്ഞിടുന്ന നേരമോർക്കണം വിജയം വരിക്കണം. പറയാൻ മറന്നു പോയവരെ കേൾക്കണം വിധം പറയുന്നു സ്വാഗതം. പരലോകമില്ലലിഞ്ഞിടുന്ന നേരമോർക്കണം വിജയം വരിക്കണം. ഒളിമിന്നി വാനിലും റബീഇന്റെ താരകം ഷാനെ സിതാരയിൽ ലയിച്ചു ചേർന്നു ഈ മനം.
നിട്ടൂര് നാട്ടിലും ഒരുമിച്ചു ഈ വിധം പാടുന്നു സ്വാഗതം നേരുന്നൊരായിരം. ഒളിമിന്നി വാനിലും റബിഇന്റെ താരകം ശാരേ സിതാരയിൽ ലയിച്ചു ചേർന്നു ഈ മനം. നിട്ടൂര് നാട്ടിലും ഒരുമിച്ചു ഈ വിധം പാടുന്നു സ്വാഗതം നേരുന്നൊരായിരം.